നമസ്കാരം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തുന്നതാണ്. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയ എപ്പിസോഡിൽ പറയാൻ പോകുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഭാഗ്യം ഉണ്ടാവുക, ജീവിതത്തിൽ മുമ്പോട്ടുള്ള പോക്കിൽ മറ്റുള്ളവരെ അംഗീകരിക്കുക, ധനപരമായ മേന്മയുണ്ടാവുക, ഇതൊക്കെ ആഗ്രഹിക്കാത്തവരായ ഒരു മനുഷ്യനും ഈ പ്രപഞ്ചത്തിലില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ അംഗീകാരം ലഭിക്കുക, നേതൃത്വം ലഭിക്കുക, സമ്പത്ത് വരിക തുടങ്ങിയവ വന്നു ചേരുന്ന പതിനഞ്ച് നാളുകാരെ കുറിച്ചാണ് ഈ എപ്പിസോഡ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ഇരട്ട രാജയോഗവും അമലായോഗവും വന്നു ചേരുന്ന പതിനഞ്ച് നാളുകാർ. ഈ പതിനഞ്ച് നാളുകാരുടെ ജീവിതം പരിപൂർണമായി മാറ്റപ്പെടാൻ പോവുകയാണ്. ഈ കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഒന്നൊഴിയാതെ മാറുകയാണ്. ആ ബുദ്ധിമുട്ടുകൾ മാറ്റപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ആഹ്ലാദം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ കുറേ പേരൊക്കെ അനുഭവിച്ച് തുടങ്ങിയിട്ടുണ്ടാവും. തീർച്ചയായും ഈ ഒരു വർഷം ഈ ഒരു വർഷം മാത്രമല്ല, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് കാലം വരെ ഉണ്ടാകുന്ന നല്ല സമയങ്ങൾ, ബുധൻ്റെയും ശുക്രൻ്റെയും ഭാഗ്യസ്ഥാനത്തേക്കുള്ള സഞ്ചാരം, പതിനഞ്ച് നക്ഷത്രക്കാരിൽ ഇരട്ട രാജയോഗവും അമലായോഗവും രൂപപ്പെടുകയാണ്. ഈശ്വരൻ്റെ സമ്മാനം പോലെയാണ് ഈ പതിനഞ്ച് നാളുകാർക്ക് ഈ യോഗം വന്നു ചേരുന്നത്. അതായത് രാജയോഗം എന്ന് കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ രാജയോഗം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാൻ കഴിയുന്നത് സ്വാഭാവികമായും നേരത്തെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നേടലാണ്. അത് ഇരട്ട രാജയോഗം എന്ന് പറയുമ്പോഴും അമലായോഗം എന്ന് പറയുമ്പോൾ ഒരിക്കലും നശിക്കാത്ത തരത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വന്നു ചേരുക, നമ്മുടെ ജീവിതം സംരക്ഷിക്കപ്പെടുക, നമ്മളോട് എല്ലാവരും വളരെ ഇഷ്ടത്തോടും സന്തോഷത്തോടും ചേർന്ന് നിൽക്കുക, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിൽ നമുക്കൊരു നേതൃത്വ സ്ഥാനം കിട്ടുക തുടങ്ങിയവയൊക്കെ ആഗ്രഹിക്കുക അല്ലെങ്കിൽ തുടങ്ങിയവയൊക്കെ വന്നു ചേരുകയാണ് ഈ രാജയോഗത്തിലൂടെ കിട്ടുന്നത്. ഈ പറയുന്ന ഇരട്ട രാജയോഗത്തിലും അമലയോഗത്തിലും ഉള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് സഞ്ചരിക്കുന്ന കാലയളവിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായി ഉണ്ടാവുകയാണ്. കുബേര രാജാവ് നന്നായി അനുഗ്രഹിക്കുകയാണ് ഈ കാലയളവിൽ. അപ്പോൾ അത് സ്വായത്തമാക്കാൻ, സ്വന്തമാക്കാൻ ഈ പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാരൻ ശ്രമിക്കേണ്ടതാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഈ രാജയോഗങ്ങളൊക്കെ എനിക്കുണ്ട്, അല്ലെങ്കിൽ ഈ bhaagyam എനിക്ക് വന്നു ചേർന്നിരിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഇന്ന് മുതൽ മറ്റൊരു ദിശയിലേക്കാണ് എന്ന് ഇത്തരത്തിലുള്ള എപ്പിസോഡ്സുകളിലൂടെ അറിയുമ്പോൾ അത് ഓർത്ത് ഇരിക്കുകയല്ലാതെ അതിനു വേണ്ടി ഈശ്വരൻ്റേതായ കർമ്മങ്ങൾ ചെയ്യാൻ നാം ചിന്തിക്കണം. അതായത് മാതാപിതാക്കളെ അനുസരിക്കുക, അതുപോലെ തന്നെ വീട്ടിൽ പ്രായത്തിൽ വളരെ മുതിർന്നവരുണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കുക, ഈശ്വര സന്നിധിയിലേക്ക് പോകാൻ കഴിയുമ്പോഴൊക്കെ പോവുക, പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയൊക്കെ എപ്പോഴും നമുക്ക് വേണം. ഏതൊരു കാര്യം ചെയ്യാനിറങ്ങുമ്പോഴും ദൈവമേ ഇതിലെനിക്ക് വിജയം തരണമേ എന്ന് പ്രാർത്ഥിക്കുക. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു എളിമയുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ വളരെ നിഷ്കളങ്കമായിരിക്കുന്നൊരു മാനസികാവസ്ഥ നമ്മളിൽ ഉണ്ടാവണം. ഇങ്ങനെ എല്ലാം കൊണ്ടും നല്ല ഒരു ജീവിത മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ദൈവം നമുക്ക് തരാനുള്ളത് കൃത്യമായി തരിക തന്നെ ചെയ്യും. അല്ലാതെ ഇതൊക്കെ ഈ യോഗം എന്നിലുണ്ടെന്ന് വിചാരിച്ച് മുന്നോട്ട് നീങ്ങിയിട്ട് അർത്ഥമൊന്നുമില്ല. സ്വാഭാവികമായും വന്നു ചേരുന്ന ചില ആളുകളുണ്ട്, ഒന്നും ചെയ്യാതിരുന്നാലും ഇവർക്കത് വന്നു ചേരും. അങ്ങനെ വന്നു ചേരുമ്പോൾ അവർ ചിലപ്പോൾ അഹങ്കാരത്തിലേക്ക് വരും, അല്ലേ? രണ്ടു നാളോ ദിനം കൊണ്ടൊരുവനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, കണ്ടു കണ്ടങ്ങിരിക്കും ജനത്തിന് കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ എന്ന പൂന്താനം ജ്ഞാനപ്പാനയിൽ വ്യക്തമാക്കുന്നത് പോലെ എല്ലാം ഈശ്വരൻ്റെ കയ്യിൽ തന്നെയാണ്. അപ്പം നമുക്ക് വരണം എന്നാഗ്രഹിച്ച് ദൈവ സന്നിധിയിലെത്തി ആ പാതാരവിന്ദങ്ങളിൽ ഭക്തിയോട് കാര്യങ്ങൾ പറഞ്ഞ് എനിക്കത് തരണം, കാലം ഇതല്ലേ ഈശ്വര, എന്നെ ഒന്ന് രക്ഷപ്പെടുത്തൂ എന്ന് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം ഈ ഇരട്ട രാജയോഗം അമലായോഗവും വന്നു ചേരും. ഈ പതിനഞ്ച് നാളുകാർക്ക് ഓരോ നാളിനും ഓരോ കാലയളവിലുണ്ടാവുന്ന ഭാഗ്യസഞ്ചാരങ്ങൾ പലതരത്തിലാണ്. അപ്പോൾ തീർച്ചയായും പറയാൻ പോകുന്ന ഈ പതിനഞ്ച് നാളുകാർക്ക് വരുന്ന ഇരട്ട രാജയോഗവും അമലായോഗവും വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, ജോലി ലഭിക്കൽ, ഇപ്പോഴുണ്ടാകുന്ന ജോലി മാറി പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കൽ, വിദേശ വാസത്തിനുള്ള അവസരം കാണുന്നുണ്ട്, വിദേശത്ത് പോയി പഠിക്കുന്നതിനും ജോലി ചെയ്യുന്നതിനും അവസരം വിദ്യാർത്ഥികളിൽ കാണപ്പെടുന്നുണ്ട്. അതുപോലെ രോഗദുരിതങ്ങളിൽ നിന്നുള്ള മാറ്റം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം അങ്ങ് പൂർണ്ണമാകുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പൂർണ്ണമായും മാറുന്ന ചില സാഹചര്യങ്ങളുമുണ്ട് എന്ന് പറഞ്ഞു വരികയാണ്. ആ ഇരട്ട രാജയോഗവും അമലായോഗവും നമ്മളിൽ ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ പൂർണ്ണമായിട്ടല്ലെങ്കിൽ കൂടിയും ഇതിനൊക്കെ ഒരു നല്ല മാറ്റം ഉറപ്പായി ഉണ്ടാവും. കാലങ്ങളിൽ പൂർണ്ണമായിട്ട് അതെല്ലാം മാറിപ്പോവുകയും ചെയ്യും. അല്ലാതെ ഒരു അസുഖം നമ്മൾ അല്ലെങ്കിൽ ഒരു രോഗം നമ്മളിൽ അങ്ങ് നിലനിൽക്കുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അത് അതിനൊരു മാറ്റം തുടങ്ങുന്ന കാലമാണ്. തീർച്ചയായും അതിൻ്റേതായിരിക്കുന്ന വിഹ്വലതകൾ, അതിൻ്റേതായിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊന്നും തന്നെ നമ്മളെ ജീവിതത്തിൽ ദുഃഖിപ്പിക്കുകയില്ല. അങ്ങനെ കാലക്രമേണ കാലക്രമേണ ആ അസുഖങ്ങളൊക്കെ ഒഴിഞ്ഞു പോവുകയും കടബാധ്യതകളൊക്കെ മാറുകയും ഒക്കെ ചെയ്യുക തന്നെ ചെയ്യും. അത് എന്നുവെച്ചാൽ ഈ പറയുന്ന പിന്നെ ലക്ഷ്മി ദേവി ഈ അനുഗ്രഹത്തിൻ്റെ മുഹൂർത്തം നൽകുന്ന മനോഹരമായ ഈ വേളയിൽ ഈ പതിനഞ്ച് നാളുകൾ ഈശ്വര സന്നിധിയിലെത്തി അത് പ്രാർത്ഥനാ നിർഭരം തനിക്കുള്ള ഭാഗ്യത്തെ തരണമേ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥിക്കേണ്ട പതിനഞ്ച് നാളുകളെന്ന് പറയുന്നത് ഒന്ന് അശ്വതിയാണ്, അതുപോലെ തന്നെ ഭരണി നാളുണ്ട്, അടുത്തത് കാർത്തികയാണ്. അശ്വതി, ഭരണി, കാർത്തിക. അടുത്തത് പുണർതം നാളാണ്. പിന്നെ പൂയം, ആയില്യം. പുണർതവും പൂയവും ആയില്യവും ഈ വിഭാഗത്തിൽപ്പെടുന്നു. അടുത്തത് മകം, പൂരം, ഉത്രം നാളുകളാണ്. മകം, പൂരം, ഉത്രം നാളുകളും ഈ പറയുന്ന ഇരട്ട രാജയോഗത്തിലും അമലായോഗത്തിലും ഉൾപ്പെടുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം. മൂലം, പൂരാടം, ഉത്രാടം നാളുകാരും ഇരട്ട രാജയോഗ ഇരട്ട രാജയോഗത്തിലും അമലായോഗത്തിലും ഉൾപ്പെടുന്നുണ്ട്. പിന്നെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. ഈ നാളുകാർ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നാളുകളും അമലായോഗത്തിലും ഇരട്ട രാജയോഗത്തിലും ബന്ധപ്പെടുന്നു. അങ്ങനെയുള്ള ഈ പതിനഞ്ചു നക്ഷത്രക്കാരുടെ ജീവിതത്തിൻ്റെ സ്ഥിതിവിശേഷം അതിഗംഭീരമായുള്ള മാറ്റത്തിലേക്ക് വരുന്നു. ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, എല്ലാം ഈശ്വര നിശ്ചയമാണ്. ഈശ്വര സന്നിധിയിലെത്തി നമുക്ക് തരാനുള്ളത് തരിക എന്ന് പ്രാർത്ഥിക്കുക. നമ്മുടെ കഴിവ് പോലെ വഴിപാടുകളൊക്കെ നടത്തി സന്തോഷത്തോടെ കൂടെ ജീവിക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നിഷ്കളങ്കമായൊരു ജീവിതത്തിൻ്റെ ഭാഗമാണ് നമുക്ക് വേണ്ടുന്നത്. അച്ഛൻ, അമ്മ, പ്രായത്തിൽ മൂത്തവർ, ഗുരുക്കന്മാർ, ഇവരെയൊക്കെ ബഹുമാനിക്കാനും ആ ബഹുമാനത്തിൽ നിന്ന് അവരുടെ കൂടി അനുഗ്രഹം നമുക്ക് കിട്ടാനും കൂടി കഴിഞ്ഞാൽ ഉറപ്പ ഉറപ്പായും ഈ ഇരട്ട രാജയോഗവും അമലായോഗവും നമ്മളിലേക്ക് വരും. എന്താണോ തരാൻ ഉദ്ദേശിച്ചത് അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഏറ്റവും നല്ല സൗഭാഗ്യകരമായിരിക്കുന്ന ഈ നാളുകൾക്ക്, ഈ പതിനഞ്ച് നാളുകൾക്ക് ഈശ്വര സവിധത്തിൽ നിന്നുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.